ഈ നാഗങ്ങളെ ഒന്നും പൂജിച്ചടക്കാൻ പറ്റത്തില്ല ഇനിയുള്ള തലമുറയിൽ.
അപ്പം അങ്ങ് അതിന് കൊടുക്കുന്ന പ്രതിവിധി എന്താണ്, അല്ലെങ്കിൽ പരിഹാരം?
അത് നമ്മുടെ പ്രോഗ്രാമിലേക്ക് നമ്മൾ
പ്രോഗ്രാം.
ॐ यस्यां समुद्र उत सिन्धुरापो यस्यामन्नं कृष्टयः सम्बभूवुः यस्यामिदं जिन्वते പ്രാണതേജത് സാ നോ ഭൂമി പൂർവപേയേ ദധാതു.
ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രപഞ്ചത്തിന് തുറന്നു കൊടുക്കുക എന്നുള്ളതാണ്. മന്ത്രവും തന്ത്രവും അല്ല, അഫർമേഷനാണ്. എൻ്റെ ഇല്ലായ്മ, sorry, I apologise for all the things. I could not serve my കുലദേവതാസ്. യൂണിവേഴ്സിനെ invoke, you should invoke universe and bless them from there. ഇവർ അങ്ങോട്ട് പോകാനാണ് നിൽക്കുന്നത്. അതിന് നമ്മൾ അവർക്ക് പൂജ കൊടുക്കുന്നത് ഇവരെല്ലാം പ്രപഞ്ചത്തിൽ അനാദിയിലേക്ക് പോകാനാണല്ലോ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും നിൽക്കുന്നത്, ശരിയല്ലേ? അതിന് ഫസ്റ്റ് പ്രോസസ്സ് എന്താണ്? നമ്മൾ ഇവിടെ പൂജ കൊടുത്തിട്ട് അവരെ മേലോട്ടാക്കുക. മറ്റേ you should invoke universe. നിങ്ങൾ യൂണിവേഴ്സ്, അതിന് മുമ്പ് നിങ്ങൾ എന്തായിരിക്കണം? നിങ്ങൾ ഈ ഭൂമി ലോകത്തിന്റെ ഒരു ഭാഗമായിരിക്കണം. You have to register yourself as a human being and a universal being. അത് വേണമെങ്കിൽ ഞാനൊരു ശരീരം മാത്രമല്ല എന്നുള്ള ബോധം ഉണ്ടാവണം. വേണ്ടേ? ഞാനൊരു ശരീരം മാത്രമല്ല എന്നുള്ളൊരു ബോധം ഉണ്ടാവണ്ടേ? What's the difference between me and a dog? ജനിച്ചു, ഭക്ഷണം കഴിച്ചു, വിസർജിച്ചു, രമിച്ചു, കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി. അത് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി അവരെ പോറ്റാൻ വേണ്ടി ഞാൻ ചിലപ്പോൾ ജില്ലാ കളക്ടറോ നാഷണൽ പ്രസിഡന്റോ അതല്ലേ ഡോക്ടറോ എഞ്ചിനീയറോ ഒന്നുമല്ല, വാർക്കപ്പണിക്കാരനോ ഒക്കെ ആവും. ഈ ഡസന്റ് മൈൻഡ്. നീ ഇവിടെ എന്താ ചെയ്തത്? സമൂഹത്തിന് പ്രയോജനമല്ലാത്ത ഏത് ജോലി ചെയ്താലും ജോലിന്നേ ഉള്ളൂ. അതിനേക്കാൾ വലിയ ജോലിയാണ് പട്ടി ചെയ്യുന്ന ഒരു വീടിനെ കാക്കും. ചത്ത് കുഴിക്കടയിൽ നിന്നാലും പട്ടി മാറൂല. ഭാര്യ പോയി കിടന്നുറങ്ങിയാലും ആര് പോയി കിടന്നുറങ്ങത്തില്ല. വളർത്തിയ പട്ടി പോകില്ല. വളർത്തിയ തത്ത വിളിച്ചോണ്ടേയിരിക്കും, ഗോവാലു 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 എന്ന് വിളിക്കും. പിന്നെ 27 വർഷം ജീവിച്ച 12 വർഷം വരെ ജീവിച്ചിട്ട് തത്തയെ വിളിച്ചോണ്ടിരുന്നു. ആ മരിച്ച ആളുടെ ഭാര്യ പുള്ളി 7 കൊല്ലം കഴിഞ്ഞപ്പോൾ മറന്നേ പറ്റൂ, പ്രായമായുള്ളവൻ. അതിനെ മറക്കാൻ പറ്റുന്നില്ല. കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ തത്ത പറഞ്ഞുകൊണ്ടിരിക്കുക ബോധത്തിൽ മീൻസ്. അപ്പൊ എന്താണ് നിങ്ങൾ കൊടുക്കുന്ന താഴേന്ന് കൊടുക്കുന്ന ഈ സംഭവത്തെ മേലിൽ എത്തിക്കാൻ പറ്റുന്ന ഇവിടുത്തെ ഗ്രാവിറ്റേഷൻ ചന്ദ്രമണ്ഡലം ഭേദിച്ച് സൂര്യമണ്ഡലത്തിലേക്ക് നിങ്ങളുടെ ദേവതകൾ നിങ്ങളുടെ പ്രാണനോടൊപ്പം തന്നെ പോകണം.
മറ്റേ നമ്മളെ സ്വരൂപിച്ച് നിർത്തി എന്തിനു വേണ്ടിയാ? അതൊരു നമ്മുടെ സംരക്ഷണയ്ക്ക്. സംരക്ഷണം ആവശ്യമില്ലാതെ വന്നപ്പോൾ എന്ത് ചെയ്യും? നിങ്ങളൊരു ശിഷ്യനെ എടുത്ത് വളർത്തി പിടുക്കനായി എല്ലാം പിടിച്ചു വന്ന് നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? പിന്നെ ഈ ദേവത റോക്കറ്റിൽ നിന്ന് മുറിഞ്ഞു വീഴുന്ന കഷ്ണം പോലെയാവും.
ഉം.
പക്ഷെ ഇവിടെ ദഹിക്കൂല അത്.
ഉം. ഉം. ഉം.
അതിനെ പ്രപഞ്ചത്തിന് സമർപ്പിക്കണം. പ്രപഞ്ച സമർപ്പണം നടക്കും. ഒന്ന് ഇതിനെ മേലോട്ട് ഇത് ചെയ്യണം, അത് പറ്റില്ല. പ്രപഞ്ചത്തിനെ ഇൻവോക്ക് ചെയ്തിട്ട് എനിക്ക് പറ്റുന്നില്ല, ഞാൻ ഇതിനകത്തൊരു കണ്ണി മാത്രമാണ്, ഞാൻ അറിഞ്ഞ ആളല്ല. ഇത് തന്നെ നാഗത്തിനും വേണം.
ഉം.
അസംഖ്യ ബ്രഹ്മാണ്ഡപതേ അഗണിത ബ്രഹ്മാണ്ഡപതേ ദേവ or gorgeous divine glorious universe, please bless all my these persons, bless them, uplift them.
ഉം.
അത് ഒരു ദിവസം രാവിലെ പറഞ്ഞാൽ പോരാ. Before that you should cleanse your, നിങ്ങളുടെ ഒരു എക്സ്ട്രീം ലെവലൊരു ക്ലൻസിങ് വേണം അതിന്, which it is connected to your subconscious. നിങ്ങളുടെ സബ് കോൺഷ്യസിനെ ഗവേൺ ചെയ്യുന്നതിനകത്ത് ഒരുപാട് നിങ്ങളുടെ കുലദേവതയും നാഗങ്ങളും ഉണ്ടാവും, എസ്പെഷ്യലി ഹിന്ദുസിന്.
തീർച്ചയായും തീർച്ചയായും.
നിങ്ങളുടെ കോൺഷ്യസിനെ കൺട്രോൾ ചെയ്യുന്നവരാണ്, അറിയുമോ? നിങ്ങളുടെ ഉറക്കത്തെ കൺട്രോൾ ചെയ്യുന്നവരാണ്.
ഉം.
അവരെന്താണ് ദ്രോഹിക്കുന്നത്? ദ്രോഹിക്കാനല്ല, എന്നെ കെട്ടിന് ക്ലച്ചസിൽ നിന്ന് നീ ഒന്ന് വിടിയിപ്പിക്കുമോ?
യെസ്.
നീ എന്തിനാ എന്നെ ഇങ്ങനെ ഒരു എനർജി ഫീൽഡ് ഉണ്ടാക്കി വെച്ചു? അതുപോലെ എൻ്റെ രാജ്യത്തിന് ഭാരമായി വരും നമ്മൾ ശരിയായ രീതിയിൽ നമ്മുടെ ശക്തിപീഠങ്ങളെ സംരക്ഷിച്ചില്ലെങ്കിൽ.
ഉം.
ശക്തിപീഠങ്ങളെന്ന് പറയുന്നത് എന്താണ്? ശങ്കരാചാര്യപാദികൾ പറഞ്ഞു കഥ പറയും, ദേവിയെ കഷ്ണിച്ച് കഷ്ണിച്ച്.
അതെ, കഷ്ണിച്ച പല ഭാഗങ്ങളിലായിട്ട്.
The feminine energy of universe.
ഉം.
അതിൽ ഒരു രാജ്യത്തിൻ്റെ ഇത് ഭഗവാൻ പറയുന്ന, ഗുരുക്കന്മാർ പറയുന്നത് ഇത് പ്രപഞ്ചത്തിൻ്റെ ഭൂമിയുടെ മോക്ഷദ്വാരമാണെന്നാണ് പറയുന്നത്.
ഉം.
അഫ്ഗാനിസ്ഥാൻ മുതൽ ശ്രീലങ്ക വരെ, കൈലാസം മുതൽ എവിടെ വരെ, ഈ കന്യാകുമാരി വരെ.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് നാഗ ഇവിടെ വിശേഷപ്പെട്ടത് ഇന്തോനേഷ്യൻ ഭക്ഷണമായത്.
അതെ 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 അതെ.
ഇവിടെ വലിയ സംഭവം ഊർജം റെപ്രസെന്റ് ചെയ്യുന്ന രൂപമാണിത്.
ഉം.
ഇങ്ങനെ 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 ഫ്ലോ ചെയ്യുന്ന AC കറണ്ട് ഇങ്ങനെ ഇങ്ങനെ പോകുന്ന
അതെ, ആധുനിക ശാസ്ത്രം വളരെ വൈകിയാണ് അത് കണ്ടെത്തിയത്.
ആ ഫ്ലോ മാത്രമേ ഉള്ളൂ. നമ്മൾ അതിലൊക്കെ ആരോപിച്ചതാണ്.
ഉം.
മനസ്സിലായോ? അത് കുണ്ഡലിനിയുമായിട്ട് ബന്ധമുണ്ട്.
ഉം.
അപ്പോൾ ഇതിനെ നമ്മൾ പ്രപഞ്ചത്തിൽ ലയിപ്പിക്കേണ്ട ജോലി ഇത് തന്നെ. ഫെമിനിൻ എനർജി ഓഫ് യൂണിവേഴ്സ് ഒരു മോക്ഷദ്വാരത്തിൻ്റെ പവറിന് വേണ്ടി Shankaracharya, lotus feet of Lord Shankaracharya എന്ത് ചെയ്തു? സ്ഥാപിച്ചു 51 52 സ്ഥലങ്ങളിൽ.
ഉം.
ആ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചത് ഇവിടുത്തെ നന്മയ്ക്ക് വേണ്ടിയാണ്, ഈ മോക്ഷദ്വാര ബലത്തിന് വേണ്ടിയാണ്.
അതെ.
ശ്രദ്ധിക്കപ്പെടാതെ പോയ ആ ഊർജവും ദഹിക്കാതെ നിൽക്കും.
ഉം.
ബോധം കൊടുക്കണം ആളുകൾക്ക് അതിനെക്കുറിച്ച്.
അതെ അതെ അതെ.
മനസ്സിലായി? ഇതെനിക്കതിനെക്കുറിച്ച് പറയാം.
തീർച്ചയായും തീർച്ചയായും. അപ്പോൾ അതൊരു വലിയ ഗംഭീരമായൊരു സാധനമാണ്. അതോടൊപ്പം തന്നെ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇത്രയേറെ വൈശിഷ്ട്യമാർന്ന ഒരു ഭൂപ്രകൃതി, ഇത്രയും വൈശിഷ്ട്യമാർന്ന ഒരു സംസ്കാരം. അപ്പോൾ ഈ സംസ്കാരത്തിനെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ശക്തികൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ പറയുകയാണ്, എന്റെ അച്ഛനും ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് താമ്രപത്രമൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ് ഇന്ദിരാഗാന്ധിയിൽ നിന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചത് മറ്റൊന്നുമല്ല, അപ്പോൾ ഈ ഒരു സംസ്കാരത്തിനെ ഇങ്ങനെ ഏറ്റവും കൂടുതൽ നമ്മളെ ലൂട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ വന്ന് ലൂട്ട് ചെയ്തുകൊണ്ട് പോയി, അല്ലെങ്കിൽ കൊള്ളയടിച്ചുകൊണ്ട് പോയി. എങ്കിലും ബ്രിട്ടീഷുകാർ ഉണ്ടാക്കി വെച്ച ആ ഒരു കൊളോണിയൽ കൾച്ചർ നമ്മൾ വളരെ മോശക്കാരാണെന്നുള്ള ഒരു ഇപ്പോഴും നമ്മുടെ ഓരോ തലമുറയിലും പിൻപറ്റി വരുന്ന ഒരു അധമ ബോധമുണ്ട്. ഈ അധമ ബോധത്തിന് കാരണമായിട്ടുള്ള ഈ ബ്രിട്ടീഷ് സംസ്കാരത്തിന് എന്തെങ്കിലും സംഭവിക്കും?
സംഭവിക്കുമല്ലോ. അതിന് ഞാനൊരു മാസ്റ്റർ നമ്പർ പറയാം, 333. അതിനെപ്പറ്റി നമ്മൾ അടുത്ത ഇതിനകത്ത് പറയും.
ഏഞ്ചൽ നമ്പർ ആണല്ലേ അത്?
Master number എന്ന് പറയുന്നത് you can connect with any energy being, higher being.
Master number.
It's a group of beings. 444 222 ഇങ്ങനെ പറയുന്നത്.
അതെ.
അപ്പോൾ 333 വർഷമാണ്.
ഉം.
300, അതായത് ബ്രിട്ടൻ്റെ ഒരു ചരിത്രം ഇങ്ങനെ കേട്ടറിഞ്ഞതാണ്. ഇന്ന പുസ്തകത്തിൽ ഏത് പുസ്തകം എന്നോട് ചോദിക്കരുത്, ഇഷ്ടമല്ലെങ്കിൽ കേൾക്കണ്ട.
ഉം.
ജെങ്കിസ് ഖാൻ 1.5 ലക്ഷം പടയാളികളോടുകൂടെ ലോകം കീഴടക്കാൻ പോയപ്പോൾ വിന്റർ സംഭവിച്ചു. അതിനു മുമ്പ് വരെ 100 വരെ എണ്ണാൻ കഴിയാത്ത ഒരു ജനതയാണ്. ഏത് ആകപ്പാടെ സൂര്യൻ ഉദിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി, 3 മാസമേ ഉള്ളൂ സൂര്യനെ കിട്ടാൻ.
അതെ അതെ.
അപ്പം ഈ മഞ്ഞ് കിഴിച്ച് അതിന്റെ അടിയിൽ ചൂണ്ടയിട്ട് പിടിച്ച് മീനെ എടുത്ത് ഭക്ഷിക്കുക, വേറെ ഒന്നുമില്ലല്ലോ, ഓച്ച പോലും ഇല്ലല്ലോ.
ഉം. ഉം.
ആ എടുത്ത് ഭക്ഷിച്ച് ഉണ്ടാവും ഒരു കാലം കഴിയും. അങ്ങനെ ഭക്ഷിച്ചൊരു ജനത 1.5 ലക്ഷം ജനങ്ങളും പടയാളികളുമായിട്ട് ചെന്നെന്നാണ് പറയപ്പെടുന്നത്. കീഴടക്കാൻ ചെന്നപ്പോൾ വിന്റർ ആയപ്പോൾ അവിടെ സ്ട്രക്കായി. അതിൽ നിന്ന് ട്രിഗർ ചെയ്തൊരു ജനതയാണ്.
ഉം.
എത്ര കാലമായി അവർ ഇൻവേഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് ബ്രിട്ടൻ?
അതെ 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 അതെ.
അതിൽ നിന്ന് ഇൻവേഡ് ചെയ്ത ഒരു ജനതയാണ്.
ഉം.
അവർ ലൂട്ട് ചെയ്തുകൊണ്ടുവന്ന് ഭാരതത്തിൽ കാലുകുത്തി 500ഓളം. മഹാഭാരതം ശരിക്കും വായിച്ചാൽ അറിയാം ഇവിടെ നിന്നൊക്കെ ആൾ വരുന്നതെന്നുള്ളൂ.
അതെ അതെ.
എല്ലാ വംശങ്ങളും പറയുന്നുണ്ട് യുദ്ധത്തിന്.
ഉം.
അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിന്റെ ധനം
അതെ.
ചിന്തിക്കാൻ വയ്യാത്ത ധനം, ഇതെല്ലാം കൂടെ ലൂട്ട് ചെയ്തു. ലൂട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? പിന്നെ ഇവിടുത്തെ പട്ടിണിയാക്കി ഒരു രാജ്യത്തെ ദരിദ്രമാക്കി പട്ടിണിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്യാന്ന് വന്നപ്പോൾ ഇട്ടിട്ട് പോയതാണ്. ഇതിലുണ്ടായ ചരിത്രമാണ്.
ഉം.
അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു.
അതെ അതെ.
എന്നിട്ട് ഒരുപാട് ആളുകൾ അതിനുവേണ്ടി ഇത് ചെയ്തു. എനിക്ക് മഹത്തായ ഹിന്ദു എല്ലാവരോടും പറയാം, നിങ്ങൾ എപ്പോഴും പിതൃക്കളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, എസ്പെഷ്യലി ഹിന്ദുക്കളോട് പറയാം, നിങ്ങൾ എപ്പോഴും പിതൃക്കളെക്കുറിച്ച് നിങ്ങൾ പറയാമല്ലോ, ഞാൻ സ്വർഗസ്ഥനായി, അവിടെ സ്വർഗം അതായി ഇതായി, എങ്ങനെ ആയിക്കോട്ടെ, ഊരുരുള ഭാരതത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് സമർപ്പിക്കണം.
തീർച്ചയായും തീർച്ചയായും.
ഒരുരുള ഞാൻ ഒരുപാട് പേർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. എൻ്റെ പ്രോഗ്രാമിലെല്ലാം പറയും, ഞങ്ങൾ ബലിയല്ല ചെയ്യുന്നത്, നമ്മൾ ബ്ലസ് ചെയ്യാണ്. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ആദ്യം വേണ്ടത്. വൈകിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതല്ല, മോളെ കെട്ടിക്കാൻ പോയതല്ല. എന്തായിരുന്നു ഐഡിയോളജി? നാളെ എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ തലമുറയും സുഖവും സന്തോഷവും അനുഭവിക്കും. അതിൽ ചരിത്രം വിസ്മൃതമാക്കി പർപ്പസ്ഫുള്ളി അടച്ചു വെച്ചവരുടെ ജന്മമുണ്ടല്ലോ, സുഭാഷ് ചന്ദ്രബോസിനെ പോലെയുള്ളവരിലേക്ക്.
അതെ.
അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ്സൺ എൻ്റെ ഒരു പ്രോഗ്രാമിൽ എന്നോട് കുറച്ച് നേരം സംസാരിച്ച ചന്ദ്രകുമാർ ബോസ്, ഞാൻ പറഞ്ഞു, your grandfather is standing behind you, can see him.
ഉം.
ആ ചരിത്രങ്ങളൊക്കെ ലോകം അറിയും. അവരാർക്ക് വേണ്ടിയാ പോയെ? നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന മുണ്ട് മടക്കി കുത്തി റോഡിൽ കൂടെ നടക്കാൻ, ഒരു സർക്കാർ ഓഫീസിൽ പറഞ്ഞു വെക്കടാ നിന്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നതല്ലടാ എന്ന് പറയാൻ കൈ ചൂണ്ടി സംസാരിക്കാൻ ഉള്ള കരുത്തിന് വേണ്ടി ഒരു കൂട്ടം ആളുകൾ ഭക്ഷണമില്ലാതെ ഇതെന്ത് സംഭവിക്കുമെന്നറിയാതെ യാത്ര ചെയ്ത് ഒരുപാട് ആൾക്കാരില്ലേ? അവരുടെ ബലി അവരുടെ കുഞ്ഞുങ്ങളാണ് ഇടണ്ടേ? ആണോ? പറയൂ, അങ്ങ് പറ.
ഒരിക്കലും അല്ല.
അവരുടെ പിതൃശ്രാദ്ധം ചെയ്യേണ്ടത് ആരാണ്?
ഈ നമ്മുടെ ജനത.
ഭാരതം.
അതെ,
നിങ്ങൾ പറയുന്ന, ക്ഷമിക്കണം, എത്രയോ വലിയ സ്പിരിച്വൽ ആയിട്ടുള്ള വലിയ ആൾക്കാർ ചെയ്തതിൻ്റെയൊക്കെ അപ്പുറം
തീർച്ചയായും തീർച്ചയായും.
നിങ്ങളുടെ സ്പിരിച്വൽ ആയിട്ടുള്ള ഗ്രൂപ്പ് ഉണ്ടായല്ലോ. കഴിഞ്ഞ 300 വർഷം നടന്ന സന്യാസിമാരെല്ലാം കൂടെ കൂടി എന്തുണ്ടാക്കി? അതിൻ്റെ 10 മടങ്ങ് അപ്പുറമാണ്.
ഉം.
വൈകിട്ട് വരാം മക്കളെ, അച്ഛൻ വരുമെന്ന് കാത്തിരുന്ന് വാർദ്ധക്യമായ കുഞ്ഞുങ്ങളുടെ ഒരു ലോകം, 50 വർഷത്തെ 60 വർഷത്തെ സമര ചരിത്രം. അവരുടെ ശ്രാദ്ധം ചെയ്യേണ്ടത് ശിഥിലമായി പോയ ആ കുടുംബമല്ല. അടുത്ത കർക്കിടകവാവിന് ഒരു ഉരുള അവർക്ക് വെക്കണം.
അതെ, ഗംഭീരം.
വെച്ചില്ലേ നിന്റെ രാജ്യം രക്ഷപ്പെടത്തില്ല.
അതെ അതെ അതെ
പിന്നെ നമുക്ക് വേണ്ടി തണുപ്പ് കൊണ്ടെന്ന് നശിച്ച് കിട്ടാ. ഇപ്പോഴും കണ്ടില്ലേ, 70-60 വർഷം കഴിഞ്ഞിട്ട് ഒരു ശവശരീരം നമ്മളുടെ പത്തനംതിട്ടയിലെ ഒരു എയർഫോഴ്സിൻ്റെ ഒരാളിനെ കിട്ടിയില്ലേ?
അതെ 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 അതെ.
അദ്ദേഹം ആർക്ക് വേണ്ടിയാണ് പോയത്? അവരുടെ കുടുംബത്തിന് ശരിയാ, നോമിനലായിട്ട് നേർച്ച കോഴിക്ക് കൊടുക്കുന്ന പോലെ ശമ്പളമാണോ?
ഉം.
അതിനുവേണ്ടിയാണോ? അവരെന്തിനു വേണ്ടി? ഓരോരുള്ള നമ്മുടെ പട്ടാളക്കാർ, ഞാൻ ബലിയുടെ നാളല്ല കേട്ടോ, നമ്മൾ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് അവർ നമ്മുടെ പട്ടാളക്കാർക്ക്. കാരണം അവരുടെ കുടുംബം ചെയ്താൽ പോരാ.
അല്ല, ഇവിടുത്തെ വീരാരാധന എന്ന് പറയുന്നത് ഒന്നുകിൽ CR7 Cristiano Ronaldo, അല്ലെങ്കിൽ മെസ്സി, അല്ലെന്നുണ്ടെങ്കിൽ ക്രിക്കറ്റ് താരങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സിനിമാ താരങ്ങൾ.
പറഞ്ഞ മനസ്സിലായി?
ഇതിൽ എവിടെ പോവുകയാണ് നമ്മുടെ ആരാധന?
നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് നിങ്ങൾക്ക് ചൈനയിൽ കിട്ടത്തില്ലല്ലോ.
അതെ,
അതിൽ ഇന്ത്യയിൽ കാണാൻ സാഹചര്യം ഉണ്ടാക്കിയത് ഈ പട്ടാളക്കാരനോ ഈ സ്വാതന്ത്ര്യ സമര സേനാനി അല്ലേ?
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ.
നിങ്ങളുടെ വാട്സപ്പ് ഇതെല്ലാം അവരുടെ സംഭാവനയാണ്. നിങ്ങൾക്ക് ചൈനയിൽ കിട്ടുമോ ഇത്?
ഇല്ല ഇല്ല, കുറേ.
കൊറിയയിൽ കിട്ടുമോ? കൊറിയയുടെ ഏതെല്ലാം രാജ്യങ്ങൾ ഇതൊന്നും ഇല്ല, എൻ്റെ രാജ്യത്തിൻ്റെ മതി. ഇതെല്ലാം തന്നത് അവർക്കാ.
അല്ല, ശരിക്കുള്ള ഇന്ത്യക്കാരനെ കാണണമെങ്കിൽ ഇന്ത്യക്ക് വെളിയിലേക്ക് പോകണമെന്നാണ് പറയുന്നത്. ഇന്ത്യ എന്നുള്ള വാക്ക് തന്നെ അർത്ഥരഹിതമായൊരു ഒന്നാണ്. ഭാരതത്തിന്റെ വെളിയിലേക്ക് പോകണം.
അവരുടെ ശ്രാദ്ധം നമ്മളാണ് ചെയ്യേണ്ടത്.
ഗംഭീരം.
അത് ചെയ്തില്ലെങ്കിൽ നീ ചെയ്യുന്ന, ഞാനങ്ങ് തുറന്നു പറയാം, നീ ചെയ്യുന്ന ഒരാരാധനയും ഒരിടത്തും എത്തത്തില്ല. എഴുതിയിട്ടു എന്നോട് പറഞ്ഞതാണ് സർവചരാചര ഗുരു മഹാദേവനാ പറഞ്ഞത്. അകാരണമായി നീ ട്രിഗർ ചെയ്ത് ആരെയെങ്കിലും ഫ്രണ്ടിയറിലേക്ക് വിട്ട് അവൻ്റെ രൂപവും ശരീരവും ഞാൻ കൊടുത്ത ശരീരവും നഷ്ടപ്പെടുത്താൻ രാജ്യമുണ്ടാക്കാൻ ഞാൻ പറഞ്ഞു?
ഉം.
പറഞ്ഞോ?
അതെ.
സംസ്ഥാനം ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞു. അതിനുവേണ്ടി നീ എന്തിനാളുകളെ ട്രിഗർ ചെയ്ത് വിട്ടു? ആ പോയവൻ്റെ മോക്ഷം അവൻ്റെ 7 തലമുറ ബലിയിട്ടാൽ എങ്ങും പോവില്ല.
ഉം.
അതിനുള്ള ബാധ്യത നിനക്കുണ്ട്.
അതെ
You have to do it, you should do it. അല്ലെ നിൻ്റെ ഏത് ആരാധനയിലും മോനെ ചന്ദ്രമണ്ഡലം ഭേദിക്കത്തില്ല, എഴുതിയിട്ടു. അല്ലെ അവിടെ ഞങ്ങളുടെ അടുത്ത് ആ പോട്ടെ ഡിലീറ്റ്. ഇനി നമ്മുടെ പ്രോഗ്രാമുകളെ കുറിച്ച് ഒത്തിരി സമയം പ്രോഗ്രാമുകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം.
അതെ അതെ അതെ, പറയണം പറയണം.
നമ്മൾ എന്താണ് ശ്രീമാത്ര കൊടുക്കുന്ന പ്രോഗ്രാമുകൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ആദ്യം you should realise yourself. എന്താണ് നീ, അതിനെന്ത് ചെയ്യണം? നീ നിങ്ങളുടെ ശരീരങ്ങളെ അറിയണം, നിങ്ങളുടെ ചക്രകളെ നിങ്ങൾ മനസ്സിലാക്കണം. ചക്രകൾ എന്താണ് നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്, എന്താണ് ചക്രകൾ എന്ന് പറയുന്നത്? നമ്മൾ ആദ്യം നമ്മൾ ഓറ എന്ന് പറയും, AURA, ഓറ, നിങ്ങളുടെ പ്രഭാവം എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു പ്രഭാവലയം അതാണ്. നമ്മൾ പറയുന്നത് bio magnetic reflection of your metabolism, ശരിയല്ലേ?
ഉം. ഉം.
ഈ ക്യാമറയ്ക്കുള്ളത് എന്താണ്? മാഗ്നറ്റിക് റിഫ്ലക്ഷൻ അല്ലേ?
ഉം.
മറ്റേ ബയോ മാഗ്നറ്റിക് റിഫ്ലക്ഷൻ അല്ലേ? ആദ്യത്തെ ആറ്റത്തിൽ പ്രാണൻ ആവേശപ്പോഴല്ലേ കോശം ഉണ്ടായത്?
ഉം.
അജ്ഞതയായിരിക്കും, അറിഞ്ഞൂടാ. അറിഞ്ഞെന്ന് പറഞ്ഞാലും ചില മണ്ടത്തരങ്ങൾ എനിക്കൊരു അലങ്കാരമാണ്.
ആ,
ആദ്യത്തെ ആറ്റത്തിൽ പ്രാണൻ ആവേശപ്പോഴെന്തായത്?
ജീവനുണ്ടായത്.
കോശമായത് അല്ലേ?
അതെ, മോശമായത്. ഉം.
എനിക്ക് തോന്നുക, അല്ലെന്ന് സമർത്ഥിച്ചോ എന്നോട് പറയാൻ പറ്റണ്ട, ഇത് കേൾക്കൂല, കാര്യം ഞാനൊന്നും വായിച്ചിട്ടില്ലല്ലോ, ഞാൻ കയറി വരുന്നതല്ലേ. ഓക്കെ, നിങ്ങൾ ഓരോന്ന് പറഞ്ഞാൽ bio magnetic reflection of emission of your metabolism. അത് നിന്നാ കഴിഞ്ഞു. പിന്നെ മാഗ്നറ്റിക്കാണ് വരുന്നത്. സാധാരണ ആ ചേതന വസ്തുവിൽ നിന്നുണ്ടാകുന്നതാണ് ഡെഡ് ബോഡിയിൽ നിന്ന് വരുന്നത്. പിന്നെ നമ്മൾ ചക്രകൾ എന്താണ്? ചക്രകൾ എന്ന് പറയുമ്പോൾ അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞു ഇത്രയേ ഉള്ളൂ. മർമ്മം അറിയാമല്ലോ, ആയുർവേദ ശരീരശാസ്ത്രത്തിൽ മർമ്മം പറയും എന്താണ്? Energy point of your physical body, അല്ലേ?
അതെ അതെ അതെ.
അപ്പം നമ്മൾ എന്താ അറിഞ്ഞു?
ഉം.
ഓറ അറിഞ്ഞു. ആ ഓറയിലെ എനർജി പോയിന്റ്സ് ആണ്
മർമ്മങ്ങൾ, ചക്ര.
ചക്ര.
ഓക്കെ, physical body.
മറ്റേത് ഫിസിക്കൽ ബോഡിയാണ്. ഇത് തമ്മിൽ ഒരുപാട് ബന്ധമില്ലേ? ഒരുപാട് ഒരുപാട് ബന്ധം. ആധാരങ്ങൾ നമ്മൾ ചക്രകളാക്കി എടുക്കുക. ആധാരങ്ങളാണ് ആധാരങ്ങൾ ചക്ര. നിങ്ങളുടെ ചിന്തകൾ മറ്റൊരു വഴിക്കായെങ്കിൽ എന്ത് നിങ്ങളുടെ ഓറയിലൊരു ഡിഫറൻസ് ഉണ്ടാവുള്ളൂ.
ഉം.
എന്തൊക്കെ ചക്രകളെ കുറിച്ച് ബോധമൊന്നും വേണ്ട. ഞാൻ ഏറ്റവും വലിയൊരു ഒരാളുടെ ഒരുപാട് വിഷയങ്ങളുണ്ടാക്കിയ ഒരു ലേഡിയുടെ ഞങ്ങൾ ഇങ്ങനെ ചക്രകൾ ഇങ്ങനെ സ്കാൻ ചെയ്തു, ഒത്തിരി പ്രശ്നങ്ങളുണ്ടാക്കിയ ലോകപ്രസിദ്ധമായ മൂലാധാരം, സാക്രൽ, ഇത് രണ്ടും കൂടെ ചേർന്നിട്ടുള്ളൊരു ബ്ലെൻഡിങ് പിടി പൂർവജന്മത്തിലെ ഉപാസന ഈ വൈരുദ്ധ്യത്തിൽ വന്നതാണ്. ഒരുപാട് പേരെ യോഗീശ്വരനാകാൻ ശ്രമിച്ചത് ഈ പ്രാവശ്യം വന്നപ്പോൾ തിരിഞ്ഞ് ഒരുപാട് പേരെ യോഗം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ച രീതിയിലാണ്. അപ്പോൾ ചക്രകൾ നമ്മൾ ഒരുപാട് നമുക്ക് പ്രപഞ്ചത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, ഒരു പടല പഴവും ഒരു വെടിയും ഒരു പട്ടും കൊടുത്ത് വ്യാഴത്തെ സ്വാധീനിക്കാമെന്ന് പറഞ്ഞില്ലേ? വ്യാഴത്തിൻ്റെ പ്രഭ നിങ്ങളിലേക്ക് സ്വീകരിക്കാൻ നിങ്ങളുടെ ചക്രകളെ പ്രോഗ്രാം ചെയ്താൽ നിങ്ങളതിനെക്കുറിച്ച് ബോധം വന്നാൽ മതി. വെയിൽ കൊള്ളുമ്പോൾ തണലത്തേക്ക് നീങ്ങിക്കാനുള്ളൊരു ബോധം നമ്മുടെ ബ്രെയിനുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഇന്നത് കിട്ടുന്നില്ല എന്നുള്ള ബോധ്യത്തിൽ എനിക്ക് ഏത് ഗ്രഹത്തിൽ നിന്നുള്ള ഈ വ്യാപനമാണ് വേണ്ടത് എന്ന് നിങ്ങൾക്ക് പതുക്കെ പതുക്കെ നീങ്ങി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്.